സമയം രാവിലെ ആറ് മണി. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ railway സ്റ്റേഷനിലാണ്.
Hello guys, welcome to a brand new episode of my vlog. ഇന്ന് ഞങ്ങൾ നമ്മളെങ്ങോട്ടാ പോകുന്നത്?
അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്തൊരു ട്രിപ്പിന് പോകാൻ പോവാണ്.
നമ്മളെങ്ങോട്ടാ പോകുന്നത്?
നമ്മൾ ചായ കുടിക്കാൻ.
ചായ കുടിക്കാനോ? യെസ് ഗൈസ്, നമ്മൾ athirappalli പോയി ചായ കുടിക്കാൻ പോവാണ്.
എങ്ങനെ ഇരിക്കുന്നു?
ഇന്നത്തെ ട്രിപ്പിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം.
ആലപ്പുഴ.
ആലപ്പുഴയിൽ നിന്നും ചാലക്കുടി വരെ പോകാനായിട്ട് രാവിലെ ആറേകാലിനുള്ള ട്രെയിൻ കയറാനായിട്ട് ഞങ്ങൾ ആലപ്പുഴ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായി.
അങ്ങനെ ഗൈസ്, നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഓൾമോസ്റ്റ് ടൈം ആറേ മുക്കാലായിട്ടുണ്ട്. ട്രെയിൻ കുറച്ച് ലേറ്റ് ആയിരുന്നു. നമ്മൾ അറൗണ്ട് നയൻ ഓ ക്ലോക്ക് ആകുമ്പോൾ അവിടെ എത്തുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. കീ കാണാനില്ലായിരുന്നു, അതുകൊണ്ട് അത് തിരഞ്ഞ് കുറേ സമയം പോയി. ഇനി അവിടെ എത്തി അവിടെ വല്ല റെസ്ട്രിക്ഷൻസ് ഉണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും കുറേ നാളായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന ട്രിപ്പായിരുന്നു. ആൻഡ് ഇന്ന് എൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
കാര്യം വെറുതെ പറഞ്ഞതൊന്നുമല്ല, ശരിക്കും ഈ വ്ലോഗ് ഷൂട്ട് ചെയ്തത് ജൂൺ ട്വൻറ്റി നയൻ ഞായറാഴ്ചയാണ്. അന്ന് എൻ്റെ ശരിക്കും ബർത്ത്ഡേ ആയിരുന്നു.
അറുപത്.
This is mister Binoy ചേട്ടൻ. പുള്ളിക്കാരനാണ് നമ്മുടെ ട്രിപ്പിൻ്റെ ഫൈനാൻസ് മാനേജർ. നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് കണക്കപ്പിള്ള എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പും ഉണ്ട് കേട്ടോ. ഭയങ്കര ക്രിഞ്ചേഷ് അല്ലേ, എന്താ പറയുക. ട്രെയിൻ കിട്ടി കിട്ടിയില്ല എന്നുള്ള അവസ്ഥയിലായിരുന്നു ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങളുടെ ഭാഗ്യം എന്ന് പറയട്ടെ, ട്രെയിൻ അന്ന് ലേറ്റായി. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാനുള്ള ഒരു സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ആറ് മണിക്കൊന്നും ആർക്കും വിശക്കൊന്നുമില്ലല്ലോ. ഓൾമോസ്റ്റ് ആലപ്പുഴയിൽ നിന്ന് ചാലക്കുടി വരെ നമുക്ക് ത്രീ അവർ ട്രിപ്പായിരുന്നു ഉണ്ടായിരുന്നത്.
എന്നാ ഇറങ്ങിയാലോ?
ഗൈസ്, അപ്പം നമ്മൾ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പറഞ്ഞാൽ നമ്മൾ ഒരുപാട് നാളായി ഇങ്ങനെ Trip പ്ലാൻ ചെയ്യുന്നു. പക്ഷെ മഴയൊക്കെ ആയിട്ട് എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായിട്ട് പോസ്റ്റ്പോൺ ചെയ്തിട്ടായിരിക്കും. ഇതേ കാണുന്നവരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ, നമ്മളെന്തെങ്കിലും Trip പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ തന്നെയായാലും അങ്ങ് ഇറങ്ങുക. ഇന്നിപ്പോൾ നോക്കുമ്പോൾ നല്ല തെളിഞ്ഞ ക്ലൈമറ്റാണ്. ഇന്നലെ വരെ വീട്ടിൽ നിന്നൊക്കെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര മഴയാണ്, ഇങ്ങോട്ട് വരണ്ടെന്നൊക്കെ. പക്ഷേ ഇന്നിപ്പോൾ നല്ല വെയിൽ ഉള്ള ഒരു ക്ലൈമറ്റ് ആയിട്ടാണ്. ഇൻ കേസ് ഇന്ന് വരാണ്ട് ഞങ്ങൾ റൂമിൽ കിടന്ന് പോവുമായിരുന്നെങ്കിൽ ഈ Trip ഒരാഴ്ചയും കൂടെ പോസ്റ്റ്പോൺ ആയിട്ട് പോവുമായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് ഇത് തന്നെയായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്.
മാറ്റി വെക്കാന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരാഴ്ചയിലോട്ടൊന്നുമല്ല, അടുത്ത ആഴ്ച എന്ന് പറഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് അടുത്ത ആഴ്ച നടക്കണമെന്നില്ല. പിന്നെ അടുത്ത ആഴ്ച ആകുമ്പോൾ പിന്നെ അത് മാറ്റി വെക്കും. ഓൾമോസ്റ്റ് ഇപ്പോൾ ഒന്ന് രണ്ട് മാസമായി ഈ athirappalli Trip പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടെ മഴ വന്നപ്പോൾ എല്ലാ പ്ലാനും തകിട് മറിഞ്ഞു. അങ്ങനെ നല്ല വിശപ്പുള്ളതുകൊണ്ട് എന്തായാലും ഇനി കഴിച്ചിട്ടാവാൻ ബാക്കി പരിപാടി നമ്മൾ തീരുമാനിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കിട്ടിയ ഒരു പ്രൈവറ്റ് ബസ്സിൽ നമ്മൾ ചാലക്കുടി സ്റ്റാൻഡിലോട്ട് പോവുകയാണ്. അവിടുന്ന് നമുക്ക് ആതിരപ്പള്ളിയിലോട്ടുള്ള ഡയറക്റ്റ് ബസ് കിട്ടുന്നതാണ് കടയിലുള്ള ചേട്ടന്മാർ പറഞ്ഞത്.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇനി പ്രൈവറ്റ് ബസ് കയറിയിട്ട് അതിരപ്പള്ളിയിലോട്ട് പോവാണ്. അപ്പോൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി ബാക്കി അവിടെ ചെന്നിട്ട് കാണാം.
monsoon ആയി കഴിഞ്ഞാൽ അതിരപ്പള്ളിക്ക് ഒരു വേറെ വൈബ് തന്നെയാണ് കേട്ടോ. ഈ വ്ലോഗിൽ കാണുന്ന പോലെ പെട്ടെന്ന് ഒരു ദിവസം ചാടിക്കയറി ഇറങ്ങിയതൊന്നുമല്ല. നമ്മൾ പ്രത്യേകിച്ച് monsoon സീസൺ ആയതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സ്ഥലത്തോട്ട് പോകുമ്പോൾ അതിനെക്കുറിച്ച് അറിയുകയും റീസെൻ്റായിട്ട് അവിടെ പോയ ആൾക്കാരോട് ഒപ്പീനിയൻ എടുക്കുകയും കൂടാണ്ട് ആ ഒരു പ്ലേസിൽ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ എന്നുള്ളത് അന്വേഷിച്ച് ഉറപ്പ് വരുത്തി നമ്മുടെ സേഫ്റ്റി ആദ്യം നമ്മൾ കൺസിഡർ ചെയ്തതിന് ശേഷം മാത്രമേ ട്രിപ്പിന് ഇറങ്ങാൻ പാടുള്ളൂ. ഫോർ മീ ഇന്നത്തെ ട്രിപ്പിൻ്റെ ഡെസ്റ്റിനേഷൻ അല്ല, മറിച്ച് ഞങ്ങൾ ഒന്നിച്ചൊരു Trip പോകുക എന്നുള്ളൊരു കാര്യമായിരുന്നു എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഉണ്ടായിരുന്നത്. കുറച്ചങ്ങ് എത്തിയപ്പോൾ തന്നെ ഒരു ഫോറസ്റ്റ് ലൈക്ക് ഫീലൊക്കെ വരാൻ തുടങ്ങിയിട്ടോ. കൂടെ പ്രൈവറ്റ് ബസ്സും നല്ല പഴയ പാട്ടും, ഓ രക്ഷയില്ല. കുറച്ചങ്ങ് പോയപ്പോൾ ഈ മരങ്ങളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. ഈ മരം ഞാൻ ആദ്യം തെങ്ങാണെന്നാണ് വിചാരിച്ചത്, തെങ്ങും തോപ്പാന്ന്. പിന്നീട് എൻ്റെ കൂടെ ഉള്ളവർ പറഞ്ഞത് അത് പനയാന്ന്. ഇനി ഇത് രണ്ടും അല്ലാതെ ഇനി വേറെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഇത് അറിയുന്നവരൊന്ന് കോമൻറ്റ് ചെയ്യണേ.
ആൻഡ് ഫൈനലി
നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്താറായിട്ടുണ്ട്. ഒരു വൺ കിലോമീറ്ററും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ ചോക്ലേറ്റ് സിനിമയിലെ ജയസൂര്യയുടെ അവസ്ഥയായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. കാര്യം ആദ്യമായിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് ആലപ്പുഴ കിടന്ന് കറങ്ങുക എന്നല്ലാണ്ട് ആലപ്പുഴ വിട്ടൊരു പ്ലാനിങ് ഒന്നും ഇന്നേ വരെ നടന്നിട്ടില്ല. അപ്പോൾ ആ അതിൻ്റെ ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം പത്ത് മണിയായപ്പോഴത്തേനും നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
എൻട്രൻസിന്
ഫ്രണ്ടിൽ കുറേ കടകളൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തിരിച്ചു വരുന്ന വഴി അതെല്ലാം കയറാമെന്ന് കണ്ണു വെച്ചിട്ടാണ് പോയിണ്ടായേ. എന്നിട്ട് ആദ്യം നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് അകത്തേക്ക് കയറാം.
ഹായ് ഗായ്സ്, ഹലോ ഗായ്സ്, നമ്മള് athirappalli എത്തിയിരിക്കുകയാണ്. വേറെന്ത് പറയാനില്ല? എന്തെങ്കിലും പറയാനുണ്ടോ താങ്കൾക്ക്?
വേറെ.
നമുക്ക് വ്ളോഗർ ശിവുന് നമ്മള് ഫൈനലി നമ്മൾ ബസ്സിൽ വന്ന് നടന്ന്.
ഫൈനലി ഗൈസ്, നമ്മൾ ഒരുപാട് പ്ലാനിങ്ങിന് ശേഷം അവസാനം ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ Trip ഒന്ന് നടക്കുന്ന യാതൊരുവിധ ഉറപ്പുണ്ടായിരുന്നില്ല, ബട്ട് നമ്മൾ എത്തി.
വന്ന എക്സൈറ്റ്മെൻറ്റിൽ ഷൈ ആയിട്ടിരുന്നവരൊക്കെ വ്ളോഗ് എടുക്കാൻ തുടങ്ങിയ കേട്ടോ നേരത്തെ.
സത്യം പറഞ്ഞാൽ ഇത് ഡ്രീം കം ട്രൂ മൂമെന്റ് ആണ്.
എൻ്റെ മനസ്സിൽ ഡോറ the എക്സ്പ്ലോററിലെ നമ്മൾ ജയിച്ചു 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 ആ സാധനമായിരുന്നു മൈൻഡിൽ ഓടിക്കൊണ്ടിരുന്നിരുന്നത്. ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഒരു ഫോറസ്റ്റ് ലൈക്ക് സ്ഥലം, ഫോറസ്റ്റ് ആണോ അതോ പ്ലാന്റേഷൻ ആണോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഒത്തിരി അങ്ങ് താഴോട്ടേക്ക് ഇറങ്ങി ചെല്ലണം. അവിടെയാണ് നമ്മുടെ വാട്ടർഫോളിൻ്റെ ടോപ്പ് പോർഷൻ വരുന്നത്. അവിടുന്ന് വീണ്ടും ഒരു ഫോർ ഹൺഡ്രഡ് മീറ്ററും കൂടെ അടിയിലോട്ട് ഇറങ്ങിയാലാണ് വാട്ടർഫോളിൻ്റെ താഴോട്ടേക്ക് എത്താൻ.
ടോയ്ലറ്റ് കണ്ടാ എന്തായാലും ഒന്ന് പോയിരിക്കണം. ഇന്നത്തെ ട്രിപ്പിനെ പറ്റി സീതയ്ക്ക് എന്താ പറയാനുള്ളത്?
നല്ല ട്രിപ്പാ, നടക്കുമെന്ന് പ്രതീക്ഷിച്ചതേ ഇല്ല. പക്ഷെ എന്തോ ഇവിടം വരെ എത്തി.
സത്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാ, മഴയാണ് വെയിലാണ് എന്ന് വിചാരിച്ച് റൂമിലിരുന്നാൽ നമ്മളവിടെ ഇരിക്കത്തേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വാട്ടർഫോളിൻ്റെ ടോപ്പ് പോർഷൻ. അപ്പോൾ ഇവിടെ കുറച്ച് നേരം നമുക്ക് നിൽക്കാനൊക്കെ പറ്റും. അവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ അവിടെ നിന്നു വാട്ടർഫോൾ എൻജോയ് ചെയ്തു. ഒരുപാട് മൂവീസിൻ്റെ ലൊക്കേഷനായിട്ടുള്ള ഒരു പ്ലേസിലാണ് നമ്മളിപ്പോൾ നിന്നിട്ടുള്ളത് കേട്ടോ. അതിൽ എൻ്റെ ഫേവറേറ്റ് വന്നിട്ടുള്ളത് ബാഹുബലിയാണ്.
മഴക്കാലം ആയതുകൊണ്ട് തന്നെയാണോ എന്നറിയില്ല, ഭയങ്കര ഫോഴ്സ് ഉള്ള പോലെ തോന്നിയായിരുന്നു കേട്ടോ. അവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ഈ വാട്ടർഫോളിൻ്റെ ബോട്ടം റീജിയണിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അതൊരു ഫോർ ഹൺഡ്രഡ് മീറ്റേഴ്സ് കുത്തനെ താഴോട്ടേക്ക് ഇറങ്ങണം. പോകുന്ന വഴി ഭയങ്കര സ്ലിപ്പറി ആയിരുന്നു. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. റെയിനി സീസൺ ആയതുകൊണ്ട് തന്നെ വാട്ടർഫോളിന് ശക്തി കുറച്ച് കൂടുതലാണ്. അപ്പം റെയിൻകോട്ടോ ബാക്കി അങ്ങനത്തെ കാര്യങ്ങളില്ലാന്നുണ്ടെങ്കിൽ മൊത്തമായി നനയാൻ സാധ്യതയുണ്ട്. ഇവിടെ എൻട്രൻസിൻ്റെ സൈഡിൽ തന്നെ ആയിട്ട് ഈ റെയിൻകോട്ട്സ് ഒക്കെ വിൽക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു. ഇനി അഥവാ കുടയൊക്കെ ആയിട്ട് വന്നവരാണെങ്കിൽ ഞാൻ ആദ്യം തന്നെ പ്രിക്കോഷനായിട്ട് പറയട്ടെ, എന്തായാലും നനയും. സോ റെയിൻകോട്ട് മസ്റ്റായിട്ടും മേടിച്ചിട്ട് വരിക. ഞങ്ങൾ അത്യാവശ്യം രണ്ട് രണ്ടര മണിക്കൂർ താഴെ സ്പെൻഡ് ചെയ്തായിരുന്നു. ഭയങ്കര വെള്ളമായതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഇറങ്ങുമ്പോഴേ വിചാരിച്ചതാ കയറുമ്പോഴായിരിക്കും പണിയാവാന്ന്. നല്ല പാടായിരുന്നു തിരിച്ച് കയറാനായിട്ട്. നമുക്കതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ, ഞങ്ങൾ നന്നായി എൻജോയ് ചെയ്തിട്ട് തന്നെ കയറി വന്നു.
Guys, we had a lot of fun today. ഇന്ന് ഇന്നത്തെ ഡെസ്റ്റിനേഷനേക്കാൾ ഉപരി നമ്മൾ ഇങ്ങനെ ഒരു Trip പ്ലാൻ ചെയ്ത് ഇവിടെ എത്താൻ പറ്റി എന്നുള്ളത് തന്നെ വലിയ കാര്യമായിട്ടാണ് കാണുന്നത്. മേ ബി ചിലപ്പോൾ നിങ്ങൾക്ക് ആതിരപ്പള്ളിയിൽ വന്നത് എന്ന് പറഞ്ഞാൽ വലിയ സംഭവമായിട്ടൊന്നും തോന്നില്ലായിരിക്കും, കാരണം ഒരുപാട് പേര് ഒരുപാട് വട്ടം വന്നിട്ടുണ്ടാവും. ഞാൻ എന്തായാലും ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ആൻഡ് ഫ്രണ്ട്സിൻ്റെ കൂടെ വരാമെന്ന് പറയുമ്പോൾ അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്.
പിന്നീട് ഞങ്ങൾ അകത്തുനിന്നും പുറത്തേക്ക് ഇറങ്ങി. പോകുമ്പോൾ കയറി പോകുമ്പോൾ കണ്ട എല്ലാ കടകളിലും കയറി. ഇപ്പം ഏകദേശം സമയം ഒരു രണ്ടര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞങ്ങൾ ഇന്ന് വാൽപ്പാറയിലും കൂടെ പോകണമെന്ന് പ്ലാൻ ഇട്ടിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ തിരിച്ചിറങ്ങിയപ്പോൾ ഒരു സമയമായതുകൊണ്ട് ആ പ്ലാൻ ഉപേക്ഷിച്ചു. ഈ പറഞ്ഞു തന്ന ടൈം ആയപ്പോഴത്തേനും നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ ചാലക്കുടി എത്തിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതുപോലുള്ള ടൂറിസ്റ്റ് പ്ലേസസിലൊക്കെ ഹോട്ടൽസ് പൊതുവേ അത്ര നല്ല ഫുഡല്ല ഉണ്ടാവാറ്. പക്ഷെ ചാലക്കുടി എത്താൻ ഒരുപാട് സമയം എടുക്കുന്നുള്ളതുകൊണ്ട് വിശപ്പിൻ്റെ ആ ഒരു എന്താ പറയുക ആ ഒരു സംഭവം കാരണം ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ കഴിച്ചു. പക്ഷെ ഞങ്ങളുടെ ഭാഗ്യം എന്ന് പറയട്ടെ, നല്ലൊരു ഫുഡായിരുന്നു കേട്ടോ. ഈ എക്സിറ്റിനോട് ചേർന്ന് തന്നെ നമുക്ക് ബസ്സസൊക്കെ കിട്ടും കേട്ടോ. ബോത്ത് പ്രൈവറ്റ് ബസ്സും K S R T C ബസ്സും. ഞങ്ങൾ അവിടുന്ന് കിട്ടിയൊരു കെ എസ് ആർ ടി സിയും പിടിച്ച് ചാലക്കുടിയിലോട്ട് മുന്നേ പറഞ്ഞ പോലെ തന്നെ പോകുന്ന വഴിയുള്ള കാഴ്ചയൊക്കെ നല്ല അടിപൊളിയാണ്, ഒരു രക്ഷയില്ല പറയാൻ.
ബസ് കയറി.
പോകുമ്പോൾ ഞാൻ വലത്തേ സൈഡിലാണ് ഇരുന്നതെന്നുണ്ടെങ്കിൽ വരുമ്പോൾ ഞാൻ ഇടത്തെ സൈഡിൽ ഇരിക്കുകയെന്ന് പ്ലാൻ ഇട്ടിട്ട് ഇരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ രാവിലത്തെ ക്ഷീണത്തിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റി കാരണം ഞാൻ അറിയാണ്ട് ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഞങ്ങളെല്ലാവരും Chalakudy K S R T C സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ക്ഷീണം തീർക്കാൻ വേണ്ടി അവിടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് ഞങ്ങളെല്ലാവരും കോഫി മേടിച്ച് കുടിച്ചു. ഇനി ഇവിടുന്ന് എറണാകുളം വരെയുള്ള ട്രെയിൻ കയറി എറണാകുളത്തുനിന്ന് പിന്നെ ആലപ്പുഴയിലേക്ക് പോകാൻ ട്രെയിൻ കയറാമെന്നായിരുന്നു പ്ലാൻ. കാര്യം ചാലക്കുടിയിൽ നിന്ന് ആ ഒരു സമയത്ത് ഡയറക്റ്റ് ആലപ്പുഴയിലോട്ടുള്ള ട്രെയിൻ ഇല്ലായിരുന്നു.
ഇനി ഇവിടുത്തെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചാലക്കുടിയിൽ നിന്ന് എറണാകുളം വരെ എത്തിയപ്പോഴത്തേനും ആ ട്രെയിൻ ഡിപ്പാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മെട്രോ കയറി വൈറ്റില എത്തി, തിരിച്ച് ആലപ്പുഴ എത്തി. ഇത്രയൊക്കെ ആയപ്പോഴത്തേനും ഭയങ്കര ക്ഷീണമായിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. പക്ഷെ മൈൻഡിൽ മറ്റേ ഡോറയിലെ പുള്ളിക്കാരി പറയുന്ന പോലെ നമ്മൾ ജയിച്ചു ജയിച്ചു ജയിച്ചു, പറയൂ മാപ്പ് മാപ്പ് ആ സാധനമായിരുന്നു.
അപ്പം എല്ലാവർക്കും.
ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഗൈസ്.